ഭയങ്കര സന്തോഷമാണ്.
ജപ്പാറ.
നമ്മളൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. നന്നായി പെർഫോം ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. പെർഫോമൻസ് മാത്രമല്ല, സിനിമയും ഒരുപാട് ആ, നല്ല രീതിയിൽ വരട്ടെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടാവട്ടെ.
എന്ത് ജോണറാണ് ഈ സിനിമ?
ആ, ഒരു Survival thriller മൂഡാണ് പടത്തിന്.
Thriller.
സിനിമയുടെ പേര്?
അതിന് അനൗൺസ് ആവുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഫൈനലൈസ് ആയി announce.
അതൊരു ടു ത്രീ ഡേയ്സിൽ അനൗൺസ് ചെയ്യും.
Okay, hi, good morning. Thank you so much. നിങ്ങൾ വന്നതിന് വളരെയധികം നന്ദി. അപ്പോൾ ഈ സിനിമ ആ, ഉണ്ണി ആണ് അതിൻ്റെ director. This is his first or second first ഫിലിമാണ്.
First first
അപ്പം നമുക്ക് അമേസിങ് ആയിട്ടുള്ള കാസ്റ്റ് ആണുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടമായിട്ട് തോന്നി, നിങ്ങൾക്കും ഇഷ്ടാവട്ടെ. സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും കാണാം. നന്നായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നല്ല സോങ്സ് ഉണ്ട്. ആ, പിന്നെ ഹീസ് ഫസ്റ്റ് ഡെബ്യൂ ആണ്, സെക്കൻഡ് അല്ലേ? യാ, നമുക്ക് കൂടുതൽ നമുക്ക് നല്ല ആക്ടേഴ്സ്, കുറേ ആക്ടേഴ്സ് ഉണ്ട് അല്ലേ ഇതില്? അപ്പം നല്ലൊരു സിനിമയായിരിക്കും. ലുക്കിംഗ് ഫോർവേഡ്, ഷൂട്ടിങ്ങിനൊക്കെ looking forward. Thank you.
Hello, good morning everyone. ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ മൂന്നാമത്തെ വെഞ്ചറാണ്. ഉണ്ണിയുടെ ആദ്യത്തെ ഡയറക്ഷൻ പടമാണ്. സർവൈവൽ ത്രില്ലർ ജോണറിലാണ് ഉള്ളത്. ആ, നല്ല കഥയാണ്. എല്ലാവർക്കും പെർഫോം ചെയ്യാനും എല്ലാവർക്കും ഇഷ്ടപ്പെടാനുമുള്ള സബ്ജക്റ്റാണിത്. ഇപ്പോൾ അധികം female focus, female centric movies ഇല്ല. അങ്ങനെ ഒരു പരാതി പൊതുവെ എല്ലാവരിലും ഉണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു പടമാണ്.
നിങ്ങൾ പരാതി മാറ്റാന്ന് വിചാരിച്ചു വന്നത്.
ആ അതാണ്. ആ, ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാ- പ്രാർത്ഥനയും ഉണ്ടാവണം.
പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ ത്രൂ ഔട്ട് ഈ സപ്പോർട്ട് ഉണ്ടാവണം.
ഓക്കെ, ഒന്ന് ചേർന്ന് നിൽക്കാം.